കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
പൊലിസ് ചമഞ്ഞ് വിദേശ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ പ്രതി പിടിയിൽ.
വിദേശത്ത് ജോലി ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് മുണ്ടംവേലി സ്വദേശിയിൽ നിന്നും പണം തട്ടിയ കേസിലെ പ്രതിയെ വാഗമണിൽ നിന്നും ഫോർട്ട് കൊച്ചി പോലീസ് അറസ്റ്റ് ചെയ്തു. തോപ്പുംപടി മുണ്ടംവേലി സ്വദേശിയിൽ നിന്നും പോലീസാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് വിശ്വാസം നേടിയെടുത്ത യു കെയിൽ ഡ്രൈവർ ജോലി വാഗ്ദാനം ചെയ്ത് ഏപ്രിൽ മുപ്പത് മുതൽ പലതവണകളിലായി അൻപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി പത്ത് രൂപ കൈപ്പറ്റിയ വാഗമണ്ണിൽ സുഹൃത്തുക്കൾക്കൊപ്പം ഒളിവിൽ കഴിയുകയായിരുന്ന പുതുവൈപ്പ് കുരിശുപറമ്പിൽ ആന്റണി സെജിൻ എന്ന മുപ്പത്തിയൊന്നുകാരനെയാണ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ തിങ്കളാഴ്ച പോലീസ് പിടികൂടിയത്. പ്രതി അറസ്റ്റ് ചെയ്ത സമയം കൂടെയുണ്ടായിരുന്ന മൂന്ന് സ്ത്രീകളിൽ നിന്നും വിദേശ ജോലിയും വിസയും വാഗ്ദാനം ചെയ്ത് പണവും സ്വർണവും തട്ടിയെടുത്തതായും സൂചനയുണ്ട്. എന്നാൽ പരാതി നൽകുവാൻ അവർ തയ്യാറായിട്ടില്ലെന്ന് പോലീസ് പറഞ്ഞു. സമാന രീതിയിൽ മുളവുകാട്, പള്ളുരുത്തി എന്നിവിടങ്ങളിലും തട്ടിപ്പ് നടത്തിയതിനെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരോടൊപ്പമുള്ള ഫോട്ടോകളും സെൽഫികളും കാണിച്ചാണ് പ്രതി ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. പ്രതിക്കെതിരെ കൂടുതൽ പരാതികൾ വരാൻ സാധ്യതയുണ്ടെന്ന് പോലീസ് പറഞ്ഞു. കൊച്ചി സിറ്റി ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ അശ്വതി ജിജിയുടെ നിർദ്ദേശപ്രകാരം മട്ടാഞ്ചേരി അസിസ്റ്റന്റ് കമ്മീഷണർ ഉമേഷ് ഗോയലിന്റെ നേതൃത്വത്തിൽ fort Kochi police inspector M S Faisal, S I S Nevin, S C P ഒമാരായ സുരേഷ്, മഹേഷ്, T P Sreejith, C P ഒമാരായ രാജേഷ്, പ്രജീഷ് എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News bureau, fort Kochi.